ജ്യോതി ശർമ്മ ആരാണ് എന്ന് പ്രത്യേകിച്ച് ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യമല്ല. ഏത് രീതിയിലാണ് കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികളെ അവർ അധിക്ഷേപിച്ചത്, മർദ്ദിച്ചത്, ഭീഷണിപ്പെടുത്തിയത് എന്നൊക്കെ നിരന്തരം വാർത്തയായി വരുന്ന സമയത്ത് ജ്യോതി ശർമ്മയുടെ ക്രൂരതയെ വിവരിക്കുന്ന മറ്റൊരു വീഡിയോ കൂടി പുറത്ത് വൈറലാവുകയാണ് സോഷ്യൽ മീഡിയയിൽ. നമുക്ക് ആ വീഡിയോ ആദ്യം കണ്ടുവരാം.
कहीं भी हूँ, समझ में आया? ज्यादा उजंडता नहीं दिखाना मेरे पास यहाँ सेक्टर में आके। हाँ, सेक्टर में नहीं आना, बात खत्म। समझ में आया? सभी को बता रही हूँ, कहीं भी दिखेंगे खुला छूटा मेरे तरफ से।
तेरे जैसा खटिया आदमी है,
रहते कहाँ? दुर्ग में कहाँ पर रहते हो? फुल एड्रेस लिख के हम लोगों को चाहिए सारा सारा।
खटिया आदमी
थाना में चलो, जहाँ जहाँ रहते हैं सारा घर खाली करोगे तुम लोग।
बचा के बचाव के मुद्रा में हूँ। एक चीज बता दूं, अब अगर तू घुसा तो तू देखना देखना। बोलो भारत।
क्यों? समझ में आया? ज्यादा उजंडता नहीं दिखाना मेरे पास यहाँ सेक्टर में आके। हाँ, सेक्टर में नहीं आना, बात खत्म। समझ में आया? सभी को बता रही हूँ, कहीं भी दिखेंगे खुला छूटा मेरे तरफ से।
तेरे जैसा खटिया आदमी है,
रहते कहाँ? दुर्ग में कहाँ पर रहते हो? फुल एड्रेस लिख के हम लोगों को चाहिए सारा सारा।
खटिया आदमी।
थाना में चलो, जहाँ जहाँ रहते हैं सारा घर खाली करोगे तुम लोग।
बचा के बचाव के मुद्रा में हूँ। एक चीज बता दूं, अब अगर तू घुसा तो तू देखना देखना। बोलो भारत।
സിബി സി ജോസഫ് ചേരുന്നുണ്ട്. സിബി, ഭാരത് മാതാവിന്റെ പേര് കോട്ട് ചെയ്തുകൊണ്ട് അവർ വിളിക്കുന്നൊരു മുദ്രാവാക്യമുണ്ടല്ലോ. ആ മുദ്രാവാക്യം വിളിച്ച കാവിക്കൊടിയും പിടിച്ച് ഏത് സാധാരണക്കാരായ മനുഷ്യന്റെയും മെക്കിട്ട് കയറാമെന്നൊരു ധാർഷ്ട്യം അതാ മുഖത്ത് കാണാനുണ്ട് ജ്യോതി ശർമ്മയുടെ.
അഭിനീഷ, അത് തന്നെയാണ്. ഇന്നലെ ഞാനും ക്യാമറമാൻ കിരൺ രാജും ഈ നാരായണപുരിലേക്ക് പോകുമ്പോൾ ഈ പെൺകുട്ടികൾക്കൊപ്പം ഉണ്ടായിരുന്ന ആ ഇടതുപക്ഷ പ്രവർത്തകർ പറഞ്ഞത്, ഈ ബജരംഗ പ്രവർത്തകർ, അതായത് ഈ ജ്യോതി ശർമ്മ ഉൾപ്പെടെയുള്ള ആ ബജരംഗ പ്രവർത്തകരുടെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത, പ്രത്യേകിച്ച് മീഡിയ, കേരള മീഡിയ അല്ലെങ്കിൽ മലയാള മാധ്യമമെല്ലാം തന്നെയും കന്യാസ്ത്രീകൾക്ക് അനുകൂലമായി വാർത്ത ചെയ്തതിൻ്റെ വലിയ രോഷം അവർക്കുണ്ട് എന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല പല ഘട്ടങ്ങളിലും അവരുമായിട്ടൊക്കെ ഇവിടെ ചില പ്രശ്നമുണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. എന്തായാലും ഈ ജ്യോതി ശർമ്മയെക്കുറിച്ച് ഇത് മാത്രമല്ല നിരവധി വീഡിയോകളാണ് നമുക്ക് നമ്മുടെ കയ്യിൽ ലഭിച്ചിട്ടുള്ളത്. അതായത് നിരവധി ഇവർ സ്ഥിരമായി ഇവിടെ ഇത്തരത്തിൽ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നവരിൽ നേതൃത്വം നൽകുന്ന ഒരാളാണ്. അന്ന് ഈ റെയിൽവേ സ്റ്റേഷൻ വെച്ച് ഈ പെൺകുട്ടികളെ മർദ്ദിക്കുന്നതും അതോടൊപ്പം തന്നെ ഈ കന്യാസ്ത്രീകളോട് വളരെ അസഭ്യമായി പെരുമാറുന്നതൊക്കെ വീഡിയോ അന്നും ആ പുറത്തു നിന്നാണ്. ഇത് മറ്റൊരു വീഡിയോ ആണ്. ഒരു യുവാവിനെ അത് പോലീസ് നോക്കി നിൽക്കെ ആ പോലീസിൻ്റെ അകമ്പടിയോടെ തന്നെ ആ യുവാവിനെ അടിക്കുന്നതും അവരോട് അസഭ്യം പറയുന്നതും അവിടെ ഭാരത് മാതാ കീയും ആ ജയ് ശ്രീറാം വിളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. അന്ന് ഈ വിചാരണ സെഷൻസ് കോടതിയിൽ ഈ കന്യാസ്ത്രീമാരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴും സമാനമായ രീതിയിലൊരു അഴിഞ്ഞാട്ടമാണ് കോടതി വളപ്പിനുള്ളിൽ നടത്തിയത്. അന്നും ഈ ജ്യോതിഷ് ശർമ്മയും അതോടൊപ്പം തന്നെ പത്ത് അൻപതിലധികം വരുന്ന ബജരംഗ് പ്രവർത്തകർ അവിടെ എത്തുകയും കോടതി വളപ്പിൽ മുദ്രാവാക്യം വിളിച്ചു വിളിച്ചുകൊണ്ട് ആദ്യം പ്രതിഷേധിച്ചു. അതിനുശേഷം അത് ആഹ്ലാദ പ്രകടനമായി, ഈ കന്യാസ്ത്രീമാരുടെ ജാമ്യം നിഷേധിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആഹ്ലാദ പ്രകടനമായി മാറി. കൂടാതെ പോലീസിൻ്റെ മെഗാ ഫോൺ അടക്കം അല്ലെങ്കിൽ മൈക്ക് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ആ പോലീസിൻ്റെ മൈക്ക് ഉപയോഗിച്ചാണ് ഇവർ ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടൊക്കെ അവിടെ അഴിഞ്ഞാടുന്നൊരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ തീർത്തും ഒരു അരാജകത്വം, ഒരു നിയമവിരുദ്ധമായ പ്രവർത്തനവും അതും പോലീസ് നോക്കി നിൽക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവർക്കെതിരെ ശക്തി ശക്തമായ നടപടിയോ ഒരു പരാതിയോ കൊടുക്കാൻ പോലും ആളുകൾ ഭയക്കുന്നു. ഇവർക്ക് നിരവധി കേസുകൾ, ഇവർക്കെതിരെ നിരവധി സോഷ്യൽ മീഡിയ വഴി ഇവരുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നിരവധി കാണാം. അത്തരത്തിൽ ഉണ്ടായിട്ടും ഒരു കേസെടുക്കാൻ പോലും ഇതുവരെയും ബി ജെ പി സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ പെൺകുട്ടികൾ മൂന്ന് പേരും ഇവർക്കെതിരെയാണ് മൊഴി നൽകുകയും ഇന്നലെ കൊണ്ടുപോയി പരാതിയും കൊടുത്തത്. അപ്പോൾ അവരുടെ ഒരു ജീവനിൽ ഭയമുണ്ടെന്ന് പറയുമ്പോൾ എത്രത്തോളം അതിൻ്റെ ഗ്രാവിറ്റി നമുക്ക് മനസ്സിലാക്കാനുള്ളൂ. കാരണം ഇത്ര ഇത്തരത്തിൽ പോലീസിന് മുന്നിൽ വെച്ച് പരസ്യമായ ഒരു യുവാവിനെ അടിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ഒരു യുവതിക്കെതിരെയാണ് ഇപ്പോൾ ഈ പെൺകുട്ടികൾ മൂന്നും മൊഴി നൽകി അവർ ഇപ്പോൾ ഒളിവ് ജീവിതം പോലെ കഴിയുന്നതെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും സങ്കീർണമായ ഭയാനകമായ ഒരു അവസ്ഥ എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ഇന്നലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ doctor John Brittas M P ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ എം പിമാർ സന്ദർശിച്ച ഒരു മഠം കോൺവെൻ്റ് ഉണ്ട്. അവിടെ തൊട്ടുചേർന്ന് തന്നെ ഒരു സ്കൂളുണ്ട്. ക്രൈസ്തവ സംഘടന ഈ ഇവരുടെ തന്നെ സ്കൂളാണ്. ആ സ്കൂളിൽ ഒരു തവണ ഈ ഒരു രേഖ ശർമ്മ എത്തുകയും ജ്യോതി ശർമ്മ എത്തുകയും അവിടെയും ഇത്തരത്തിൽ ഇവിടെ ഹിന്ദുക്കളായ കുട്ടികൾ പഠിക്കുന്നുണ്ടോ, അവിടെ മതപരിവർത്തനമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ദിവസം അവിടെ മുഴുവനും ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കിയ സാഹചര്യം കൂടി അവർ പറയുകയും അവിടുത്തെ കന്യാസ്ത്രീമാർ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ നിരന്തരം ക്രൈസ്തവർക്കെതിരെ ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിടുന്ന, അവരെ അസഭ്യം പറയുകയും ചീത്ത വിളിക്കുകയും അവരെ മർദ്ദിക്കുകയും ചെയ്യുന്ന ഒരു ഈ ഒരു നേതാവ് കൂടിയാണ് ഈ ഒരു ജ്യോതി ശർമ്മ എന്ന് പറയുന്നത്. ഈ ജ്യോതി ശർമ്മ നേതൃത്വത്തിലായിരുന്നു അന്ന് റെയിൽവേ സ്റ്റേഷനിലും സമാനമായ സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം കോടതി വളപ്പിലും ഉണ്ടായത്. ഇപ്പോൾ ഇതിന് മുൻപുള്ള ഇവിടുത്തെ വീഡിയോകളാണ്. അത് മാത്രമല്ല, നിരവധി സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വീഡിയോകൾ ഇവരുടെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇവരൊരു കൊടും ക്രിമിനലായി വാഴുന്നു. അവർക്കെതിരെ അവർക്ക് നിയമമില്ല. അവരെ പോലീസ് അവർക്കെതിരെ ഒരു എഫ് I R പോലും എടുത്തിട്ടില്ല. ആദ്യമായിട്ടാണ് മൂന്ന് പെൺകുട്ടികൾ ഒരു പരാതി കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത്. പക്ഷേ ഇന്നലെ തന്നെ വാർത്താ സമ്മേളനം വിളിച്ചു കൊടുത്തു ചേർത്തുകൊണ്ട് ജ്യോതി ശർമ്മ ഇത്തരത്തിൽ റെയിൽവേയിൽ റെയിൽവേയിലുള്ള വീഡിയോകളടക്കം നിങ്ങൾ പരിശോധിക്കൂ, അവിടെ അത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുന്നു. നമുക്കറിയാം, ആ ഒരു അവരെ ആ കന്യാസ്ത്രീമാരെ അധിക്ഷേപിക്കുന്നതും മറ്റുള്ളവരെ ആദിവാസി യുവാവിനടക്കം മർദ്ദിക്കുന്ന വീഡിയോ സഹിതമെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ നമുക്കറിയാം, ഇനിയിപ്പോൾ അന്വേഷണ ഘട്ടത്തിൽ ഒരിക്കലും ആ വീഡിയോ പുറത്തു വരാനോ അത് ആ കോടതികളിലെത്താനോ പോകുന്നില്ല. അത് ബി ജെ പി സർക്കാർ തന്നെ അത് കോടതിയിൽ എത്തിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ റെയിൽവേ പോലീസ് പോലും അത്തരത്തിലൊരു വീഡിയോ ആ എത്തിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ധൈര്യത്തിൽ തങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷനിലെ ആ വീഡിയോകൾ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാമെന്ന് അവർ ഇത്രത്തോളം ആത്മവിശ്വാസത്തോടെ പറയുകയും ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഈ ഒരു അക്രമകാരികളായ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൊടും ക്രിമിനലായ ആളുകളെ ഇപ്പോഴും ബി ജെ പി സർക്കാർ സംരക്ഷിക്കുകയാണ്. അത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബജ്രംഗ് പ്രവർത്തകർ ഏതൊക്കെ രീതിയിൽ പെരുമാറുന്നു എന്ന് വ്യക്തമാകുന്ന കേവലം ഒരു വീഡിയോ മാത്രമാണുള്ളത്. ഈ ജ്യോതി ശർമ്മയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വീഡിയോകൾ ഇത്തരത്തിൽ ആക്രമിക്കുന്ന വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് വിനീഷ ഇത്.
യെസ്, ഏതായാലും ജ്യോതി ശർമ്മയ്ക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾക്ക്, നിയമ നടപടികൾക്ക് തയ്യാറാകുമോ എന്നുള്ളത് തന്നെയാണ് അറിയേണ്ടത്. പെൺകുട്ടികൾ ഏതായാലും ജ്യോതി ശർമ്മയ്ക്കും ബജ്രംഗ് ദൾ പ്രവർത്തകർക്കും അടക്കം എതിരെ ഓൺലൈനായും ഓർച്ച പോലീസ് സ്റ്റേഷനിലും പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. ഇതിന്മേൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. തീവ്ര ഹിന്ദുത്വ സ്വഭാവമുള്ള സംഘടനയാണ് ബജ്രംഗ് ദൾ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതേ തീവ്ര ഹിന്ദുത്വ നിലപാട് പിന്തുടരുന്ന കേന്ദ്ര സർക്കാർ ഏത് രീതിയിലാണ് ഇവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുക എന്നുള്ളതും വരും ദിവസങ്ങളിൽ, മണിക്കൂറുകളിൽ അറിയേണ്ടതാണ്.